Hi friends, chattambiparu serial വീഡിയോൻ്റെ review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാറു അനുവാദമൊക്കെ ചോദിച്ചിട്ട് വാർഡൻ്റെ അടുത്ത് നിന്ന് അനുവാദമൊക്കെ ചോദിച്ച് സമ്മതമൊക്കെ വാങ്ങി വാർഡൻ നീ നല്ല കുട്ടിയാണല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ച് വാർഡൻ അവളെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഓഫീസ് സ്റ്റാഫുകളെല്ലാവരും കൂടിയിട്ട് ബീച്ചിലേക്ക് പോയിരിക്കുകയാണ്. ബീച്ച് ഇതുവരെ നമ്മുടെ പാറു കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ബീച്ചിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ കേക്കൊക്കെ കാണിച്ചാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ട് അവളിങ്ങനെ ആരും ഇതുവരെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഇതുപോലെ ഇങ്ങനെ ആരും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടില്ല, എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സൗസ് സെൻറ്റിമെൻ്റലായിട്ട് പെരുമാറുകയാണ്. അപ്പോൾ നമ്മുടെ പാറു ആണെങ്കിൽ ബീച്ച് സൈഡിലിരിക്കുന്ന കൈ നോക്കുന്ന ഒരു അമ്മയുടെ അടുത്ത് പോയിട്ട് കൈ നോക്കണ അമ്മയുടെ അടുത്ത് പോയിട്ട് കൈ കാണിച്ചു കൊടുക്കണം. അപ്പോൾ പറയും, നീ നല്ല അപകടത്തിലാണ് മോളെ, നിന്നെ ഒരാൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നീ എപ്പോഴും ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പാറുവിൻ്റെ അടുത്ത് പറയുകയാണ്. ഒരാണാണ്, നിന്നെ അതിൽ നിന്നൊക്കെ നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് പാറുവിനോട് പറയുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറയണം. അപ്പോഴേക്ക് പ്രിയൻ പാറുവിനെ അന്വേഷിച്ച് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രിയൻ പാറുവിനെ അന്വേഷിച്ച് വരുമ്പോൾ പാറു ഇങ്ങനെ ആ ഇവിടെ ഇരിക്കണോ, നീ എന്താ ഇവിടെ ഇരിക്കണേ പാറു, എല്ലാവരും അവിടെ നിന്നെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും എന്താണ്, ആ ഓ എത്ര പറഞ്ഞു കഴിഞ്ഞാലും പറഞ്ഞ അമ്മ പറഞ്ഞ ആളിതാ അവിടെ എത്തിയിട്ടുണ്ട്, എൻ്റെ പിന്നാലെ നിന്ന് പോവില്ല, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പിന്നാലെ നിന്ന് പോവില്ല പറയുമ്പോൾ പ്രിയന് വിഷമമാവും. അത് കഴിഞ്ഞിട്ട് പ്രിയൻ പറയുകയാണ്, നീ ഇവരുടെ വർത്താനമല്ലാതെ കേൾക്കില്ലല്ലോ, ഇവരൊക്കെ പൈസയ്ക്ക് വേണ്ടി നടക്കുന്ന ആൾക്കാരാണ്, ഇവരുടെ പിന്നാലെയുള്ള അത് നീ നോക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പാറുവിനെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പാറുവിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പാറു അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്യും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പ്രണയത്തിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം പാറു കണ്ടിരിക്കുന്നത് പ്രിയനെ ഒരു പെൺകുട്ടി, കാരണം പ്രിയൻ ചതിച്ചതല്ല, ആ പെൺകുട്ടി തന്നെ തെറ്റിദ്ധരിച്ചിട്ട് പ്രിയനെ സ്നേഹിച്ചതിൻ്റെ അതാണ്. അപ്പോൾ പാറു ഇവനെ തെറ്റിദ്ധരിച്ചിട്ട് ഇരിക്കുകയാണ് പ്രിയനെ. അപ്പോൾ പ്രിയൻ പറയുന്നുണ്ട്, അങ്ങനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കൈവിട്ട് പോവില്ല എന്ന് പറഞ്ഞിട്ട് പ്രിയൻ പാറുവിൻ്റെ അടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരും ഹാപ്പി ആയിട്ട് ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പാർവതി ബീച്ചിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ബീച്ചിലേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് പെട്ടെന്ന് തിര വരികയും പെട്ടെന്ന് പ്രിയൻ പോയിട്ട് നമ്മുടെ പാർവതിനെ അങ്ങനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടെയൊക്കെ ഇനിയിപ്പോൾ ഹെൽപ്പ് ചെയ്തല്ലോ, നമ്മളെ സഹായിച്ചല്ലോ, അവൾ വീഴാൻ പോകുമ്പോഴാണെങ്കിൽ നമ്മുടെ പ്രിയൻ അവളുടെ ഒപ്പം തന്നെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പാർവതി ഇനി മെല്ലെ മെല്ലെ ദേഷ്യം കുറഞ്ഞ് സത്യാവസ്ഥ എന്താണെന്ന് പാർവതിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതെല്ലാം മെല്ലെ മറന്ന് നമ്മുടെ പ്രിയനെ നന്നായിട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ സൗസുവിനാണെങ്കിൽ നല്ല ഹാപ്പി ആയിട്ടുണ്ട് ഇന്നത്തെ ബർത്ത്ഡേ സെലിബ്രേഷനും എല്ലാം ആഘോഷിച്ചിട്ട്. ഇനി നമ്മുടെ ഇവരുടെ ഇനി നാളെ ടാർഗറ്റ് ചെയ്യുന്നത് ഇവരെല്ലാവരും കൂടിയിട്ട് ഇന്ന് പോയി കേക്ക് മുറിച്ചതിനുള്ള ഇത് കരുണാകരൻ്റെ നിന്ന് ഇവർക്ക് നന്നായിട്ട് ചീത്ത കിട്ടും. വാർഡൻ്റെ അടുത്തേക്കാണെന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ എത്താൻ പറയുമ്പോൾ നമ്മുടെ പാർവതി അങ്ങനെ എത്തുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിൽ ഇന്നത്തെ ഫുൾ റിവ്യൂ വീഡിയോ നാളെ ഞാൻ ചാനലിൽ ഇടുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank you guys.